നല്ല ബാക്ടീരിയകൾ നമ്മുടെ കുടലിൽ നിന്ന് നമ്മുടെ പ്രമേഹത്തിന് ചികിത്സിക്കുന്ന ഡോക്ടർമാരെ പോലെ പ്രവർത്തിക്കും. ഇപ്പം പല ആളുകളും ഇത് കലോറിയായി ചിന്തിച്ചുകൊണ്ട് നമ്മളിപ്പോൾ അരിയുടെ ദോശ കഴിച്ചാലും ഈക്വൽ കലോറി അല്ലേ, ഇത് കഴിച്ചാലും ഈക്വൽ കലോറി അല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ അത് തെറ്റാണ്. നമ്മൾ എന്ത് കഴിക്കുന്നു ആ കലോറി അല്ല നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആണ്. പല ആൾക്കാരും പറയാറുണ്ട് ഡോക്ടർമാർക്ക് ഈ ആഹാരം കഴിച്ചോ ഈ ആഹാരം കഴിക്കണ്ട എന്നൊക്കെ പറയാൻ മാത്രമേ അറിയുള്ളൂ, അവർ ഇതുപോലെ ആഹാരങ്ങൾ കഴിക്കാറൊന്നുമില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കുക്ക് ചെയ്യാനൊന്നും അവർക്ക് അറിയാറില്ല. അപ്പോൾ അതൊരു ചലഞ്ചായി ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു ആഹാരം ഉണ്ടാക്കി തരാം. പ്രത്യേകിച്ചും പ്രമേഹ രോഗികൾക്ക്, വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, പൊതുവെ എല്ലാവരുടെയും ആരോഗ്യത്തിന് നല്ലതായിട്ടുള്ള ഒരു ആഹാരമാണ്. അതും ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ആഹാരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഈ കുക്കിംഗ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നിങ്ങളോട് എല്ലാവരോടും റിക്വസ്റ്റ് ഉണ്ട്, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോൾ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ആയിട്ട് പോകും, സജസ്റ്റഡ് ആയിട്ട് പോകും. ഇതുപോലെ എഫേർട്ട് എടുക്കുന്ന വീഡിയോസ് തീർച്ചയായും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആദ്യം തന്നെ പറയാം ഞാൻ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മസൂർ ദാൽ ദോശയാണ്. അപ്പോൾ മസൂർ ദാൽ ഞാനിതിൽ 20 മിനിറ്റ് സോക്ക് ചെയ്ത് വെച്ചതാണ്. അതോടൊപ്പം തന്നെ ഒരു മുട്ട എടുക്കുന്നുണ്ട്. മുട്ടയും മസൂർ ദാലും കമ്പൈൻ ചെയ്യുന്നത് പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. അതെന്തുകൊണ്ടാണെന്നൊക്കെ നമ്മൾ വീഡിയോക്കിടയിൽ ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ ഇതിന് സ്പൈസ്നെസ്സിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ചെറിയൊരു റെഡ് ചില്ലി എടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നുണ്ട്. അപ്പം ഇത്രയൊക്കെ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നമ്മളിതൊന്ന് പാകത്തിന്, ഈ ദോശയ്ക്ക് പാകത്തിനായിട്ടൊന്ന് അരച്ചെടുക്കുകയാണ്. പിന്നെ രണ്ട് കാര്യം പറയാൻ വിട്ടുപോയി. 100 ഗ്രാം മസൂർ ദാൽ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കുതിർത്തിട്ടുകൊണ്ട് കുറച്ച് അധികമായി തോന്നുന്ന കേട്ടോ, ചെറിയ കപ്പ് മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ നമ്മുടെ മുട്ട അതിൻ്റെ കൂടെ അരക്കല്ല, മിക്സിയിലിട്ട് അടിക്കുകയല്ല, മുട്ട നമ്മൾ അവസാനം ഒരു ലെയർ പോലെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുക. അപ്പോൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇതുപോലെ അരച്ചെടുക്കണം. 100 ഗ്രാമാണ് അരച്ചത്, പക്ഷേ ഇത് ഒരുപാടുള്ള പോലെ തോന്നുന്നുണ്ട്. രണ്ട് പേർക്കെങ്കിലും കഴിക്കാം. ഒരാൾക്കാണെങ്കിൽ ഇതിൻ്റെ പകുതി അരച്ചാൽ മതി. അപ്പോൾ ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിൽ ചേർക്കുന്നത് നെയ്യാണ്, റിഫൈൻഡ് ഓയിലല്ല. നെയ്യുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഹയസ്റ്റ് ഹീറ്റിംഗ് സ്മോക്കിംഗ് പോയിന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഹീറ്റായതുകൊണ്ട് ഡാമേജ് ആയിട്ട് ചീത്ത വസ്തുക്കളൊന്നും അതിൽ ഉൽപ്പാദിപ്പിക്കില്ല. അപ്പോൾ ഞാൻ ബാറ്റർ ഒഴിക്കുകയാണ് കേട്ടോ. ഞാൻ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, അതുകൊണ്ട് തന്നെ ഈ ബാറ്റർ ഇതുപോലെ വട്ടത്തിൽ വരണമെന്നില്ല കേട്ടോ. പിന്നെ വലുപ്പം ചിലപ്പോൾ വരണമെന്നില്ല, ചെറിയ ഒരു ഇംപെർഫെക്ഷനൊക്കെ ഉണ്ട്. എന്നിരുന്നാലും ഒരുവിധം വട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി മുട്ടയുടെ കാര്യത്തിൽ പറയാനുള്ളത്, മുട്ട നമ്മൾ ചേർക്കുന്നത് ഇത് മറിച്ചിട്ടിട്ട് അതിൻ്റെ പിൻവശത്തായിട്ടാണ്. അത് ചേർക്കുന്ന സമയത്ത് സ്പൂൺ വെച്ച് ചേർക്കണം, അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തരാം, അല്ലെങ്കിൽ അത് ഈ ഭാഗത്തേക്കൊക്കെ ലീക്കായി പോകും, സെപ്പറേറ്റ് ആയി പോകും. രണ്ടും ഒരുമിച്ച് ചെയ്യുമ്പോൾ അതൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് സെപ്പറേറ്റ് ആയി കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പിന്നെ മുട്ട എന്തുകൊണ്ട് ഇതായിട്ട് കമ്പൈൻ ചെയ്യുന്നതിലൂടെ അറിയണ്ടേ, അത് പറഞ്ഞുതരാം. അപ്പം ദോശ ഏകദേശം ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മറിച്ചിടാം.
ഞാൻ പറഞ്ഞല്ലോ, മുട്ട ഇതുപോലെ പൊട്ടിച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലൂടെ ഒഴിച്ചു കൊടുക്കണം. മുഴുവനായിട്ട് ഒരിക്കലും ഒഴിക്കരുത്, സ്പൂണ് കൊണ്ട് ഒഴിക്കുക, അല്ലെങ്കിൽ ഇത് സൈഡിലേക്ക് പോകും. മുട്ട നമ്മൾ എന്തിനാണ് ഒഴിക്കുന്നത്? ഈ മുട്ടയിൽ ധാരാളം പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്രോട്ടീന് നമ്മുടെ ഇൻസുലിൻ സ്പൈക്കിനെ കൺട്രോൾ ചെയ്യും. പ്രമേഹ രോഗികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ വണ്ണം കുറക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണത്. ഓവറോൾ ഹെൽത്തിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പം ഇൻസുലിൻ സ്പൈക്കാണ് പൊതുവെ പ്രശ്നം ഉണ്ടാക്കുക. ആളുകൾ പലപ്പോഴും തെറ്റിദ്ധരിക്കുന്നത് കാർബോഹൈഡ്രേറ്റ് ആണ് പ്രശ്നം. ശരിയാണ്, ഇൻസുലിൻ കൂടണമെന്നുണ്ടെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ആണ് അതിന് കാരണമാവുന്നത്. പക്ഷേ ഇത് പ്രശ്നമാവുന്നത് പെട്ടെന്ന് കാർബോഹൈഡ്രേറ്റ് രക്തത്തിൽ, ഷുഗർ രക്തത്തിൽ കൂടുമ്പോഴാണ്. അപ്പം ഇതിലുള്ള മസൂർ ദാലിലുള്ള കാർബോഹൈഡ്രേറ്റ് ഗ്ലൈസിമിക് ഇൻഡെക്സ് വളരെ കുറവായതുകൊണ്ട് വളരെ പതിയെ മാത്രമേ നമ്മുടെ രക്തത്തിൽ ഷുഗർ കൂടുള്ളൂ. അതുപോലെ മുട്ടയിൽ പ്രോട്ടീൻ അടങ്ങിയത് കൊണ്ട് അത് നമ്മുടെ ഇൻസുലിൻ സ്പൈക്കിനെ കൺട്രോൾ ചെയ്യും. പിന്നെ മസൂർ ദാലിൽ ഫൈബർ റിച്ചാണ്, ഫൈബർ ധാരാളമായിട്ട് അടങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കാർബോഹൈഡ്രേറ്റും ആഗിരണം ചെയ്യില്ല എന്നും കൂടി മനസ്സിലാക്കാം. ഇപ്പോൾ ഒരാൾക്ക്, ഒരു പ്രമേഹ രോഗിക്ക് ഏകദേശം 2 മുതൽ 3 ദോശ കഴിക്കേണ്ടി വരും. നമുക്ക് വിശപ്പുണ്ടാവുമല്ലോ. പക്ഷേ അങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 300 കലോറിയുടെ അടുത്തുള്ള ഒരു കലോറി നമുക്ക് കിട്ടും ഇതുപോലെ ദോശ കഴിക്കുകയാണെങ്കിൽ. അപ്പം പല ആളുകളും ഇത് കലോറിയായി ചിന്തിച്ചുകൊണ്ട് നമ്മളിപ്പോൾ അരിയുടെ ദോശ കഴിച്ചാലും ഈക്വൽ കലോറി അല്ലേ, ഇത് കഴിച്ചാലും ഈക്വൽ കലോറി അല്ലേ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. പക്ഷേ അത് തെറ്റാണ്. നമ്മൾ എന്ത് കഴിക്കുന്നു ആ കലോറിയല്ല നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നതെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ദോശ കഴിക്കുമ്പോൾ നമുക്കൊരു 200 കലോറി ഏകദേശം നമ്മുടെ ശരീരത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്ന എപ്പോഴാണ്, ഇത് പുറമേ നിന്ന് മെഷർ ചെയ്യുമ്പോഴാണ്. പക്ഷേ നമ്മുടെ കുടലിലെത്തി കഴിയുമ്പോൾ അത് ഒരുപാട് പ്രോസസ്സിങ് നടക്കുന്നുണ്ട്. ഇതിലടങ്ങിയിട്ടുള്ള ഫൈബർ ശരിക്കും നമ്മുടെ ശരീരത്തിലേക്ക് എല്ലാ കലോറിയും ആഗിരണം ചെയ്യാൻ സമ്മതിക്കില്ല. ഈ ഫൈബർ നമ്മുടെ കുടലിലുള്ള ബാക്ടീരിയകളായിട്ട് ഇൻ്ററാക്ട് ചെയ്യും. അപ്പോൾ കൂടുതലും ഷുഗറും കഴിക്കുന്നത് ആ ബാക്ടീരിയകളാണ്. അപ്പോൾ ആ ബാക്ടീരിയകൾ, നല്ല ബാക്ടീരിയകൾ വളരുന്നത് അതൊരു കാര്യം. പിന്നെ ആ ബാക്ടീരിയകൾ പിന്നെ നമ്മുടെ രക്തത്തിലെ ഷുഗറിനെ നിയന്ത്രിക്കാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഫൈബർ റിച്ച് ഫുഡ് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാനപ്പെട്ട ഘടകം പറഞ്ഞാൽ ഫൈബർ ഉണ്ട്, പിന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുണ്ട്, പിന്നെ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്. നമുക്ക് കാർബോഹൈഡ്രേറ്റിനെ ഒഴിവാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമുക്ക് വളരെ എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു ന്യൂട്രിയൻ്റ് ആണ് കാർബോഹൈഡ്രേറ്റ്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈ കർഡ് സലാഡ്. ഈ കർഡ് സലാഡിന് ഞാൻ ക്യാരറ്റും കുക്കുംബറും ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അഡീഷണൽ വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ഒക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിലൊക്കെ ആഡ് ചെയ്യാം. മെയിനായി ഉദ്ദേശിക്കുന്നത് ഫൈബർ ആഡ് ചെയ്യാം. പിന്നെ curd is a good source of probiotics, നല്ല പ്രോബയോട്ടിക് സോഴ്സാണ്. അപ്പം പ്രോബയോട്ടിക്സ് നല്ല ബാക്ടീരിയകൾ നമ്മുടെ കുടലിൽ നിന്ന് നമ്മുടെ പ്രമേഹത്തിനെ ചികിത്സിക്കുന്ന ഡോക്ടർമാരെ പോലെ പ്രവർത്തിക്കും. അപ്പോൾ നമ്മുടെ രക്തത്തിലെ ഷുഗറിൻ്റെ നിയന്ത്രണത്തിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് പ്രോബയോട്ടിക് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇതും പ്രമേഹ രോഗികൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഇതുമായിട്ട് കമ്പൈൻ ചെയ്യുന്നത്. ഈ കർഡ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രോബയോട്ടിക് സോഴ്സ് പ്രമേഹ രോഗികൾ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്നത് നല്ലൊരു കാര്യമാണ്.
ഇതിലേക്ക് ഒരു പിഞ്ച് ക്യുമിൻ പൗഡർ, അതായത് ജീരകപ്പൊടി, പിന്നെ ഒരല്പം കുരുമുളക് പൊടി, ഇതെല്ലാം ചേർത്തിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ രോഗികളോട് പലപ്പോഴായിട്ട് ഇത് കഴിക്കാൻ പാടില്ല, മൈദ കഴിക്കാൻ പാടില്ല, മധുരം കഴിക്കാൻ പാടില്ല, ഈ അരിയാഹാരം കുറക്കണമൊക്കെ പറയും. പിന്നെ വ്യത്യസ്തമായിട്ടുള്ള ആഹാരങ്ങളൊക്കെ കഴിക്കാന്നൊക്കെ നമ്മൾ പറയും. പക്ഷേ എന്ത് കഴിക്കണം, എങ്ങനെ വ്യത്യസ്തമായ ആഹാരങ്ങൾ കഴിക്കും എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. നമ്മുടെ ചാനലിൽ വ്യത്യസ്ത തരത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന വളരെ ടേസ്റ്റുള്ള ആഹാരമൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്ന ഈ പല രോഗങ്ങൾക്കും പല രോഗികൾക്കും കഴിക്കാൻ പറ്റുന്ന ആഹാരങ്ങൾ ഏതൊക്കെയാണെന്നൊക്കെ നമ്മൾ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. പിന്നെ ഈ ഒരു കാര്യം ചെയ്തപ്പോൾ, ഈ വീഡിയോ ചെയ്തപ്പോൾ മനസ്സിലായ ഒരു കാര്യം, കുക്കിംഗ് വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഏതെങ്കിലും കുക്കിംഗ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു ലൈക്ക് എന്തായാലും കൊടുക്കുക കേട്ടോ. കാരണം ഒന്നാമത് കുക്കിംഗ് ചെയ്യാൻ തന്നെയുള്ള എളുപ്പമുള്ള ഒരു കാര്യമല്ല, എഫേർട്ടുള്ള കാര്യമാണ്. പിന്നെ അത് വീഡിയോ ആക്കി എടുക്കുക എന്നുള്ളത് കുറച്ചുകൂടി എഫേർട്ടുള്ള കാര്യമാണ്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കിച്ചൺ ക്ലീൻ ആക്കണം, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് ഈ കാര്യത്തിലുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങളെ റിമെമ്പർ ചെയ്യാണ്, please do like this video and എല്ലാവർക്കും വേണ്ടി ഷെയർ ചെയ്തും കൊടുക്കുക. അടുത്ത നല്ലൊരു കണ്ടന്റായിട്ട് വരാം. അതുവരേക്കും ഗുഡ് ബൈ.